പ്രോഗ്രാമായിരുന്നു കോഴിക്കോട് നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു തിരിച്ചറിവിൻ്റെ ആഴങ്ങളിലോട്ട് ആളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാമും അവസാനം മനോഹരമായ ഒരു തെറാപ്പി ഉണ്ടായിരുന്നു. ഇത് ശരിക്കും അനുഭവിച്ച ഒത്തിരി ആൾക്കാർ ഇതിലുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒന്ന് സംസാരിക്കാം, ഒന്നോ രണ്ടോ ആൾക്ക് സംസാരിക്കാം. എന്ത് തോന്നുന്നു ഇപ്പോൾ ഇന്നലത്തെ ആ തെറാപ്പിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് എന്ത് തോന്നുന്നു ഒന്ന് സംസാരിക്കാം. ഒക്കെ ഒത്തിരി ആൾക്കാർ പങ്കെടുത്തു എന്ന് പറയുന്നു. ഒക്കെ മൈക്കോണാക്കി സംസാരിച്ച് ഒരാൾ സംസാരിച്ചേ, ഒരാൾക്ക് സംസാരിക്കാം. ആ പറയൂ.
Good morning sir. Good morning.
ആ മാത്യു സാർ സംസാരിക്കും.
ഞാൻ മാത്യു ആണ്. ഇന്നലത്തെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മളെ ഓരോ തെറാപ്പിയിൽ ഓരോ രാവിലെ 9:30 മുതൽ തുടങ്ങിയിട്ട് വൈകുന്നേരം 5 മണി വരെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിന്റെ അതിന്റെ ബന്ധങ്ങളെ അല്ല അതിന്റെ ഊഷ്മളത എന്താണെന്നുള്ളത് അതിന്റെ രഹസ്യങ്ങളും അതുപോലെ തന്നെ ബന്ധങ്ങളുടെ സ്കില്ലുകളൊക്കെ വളരെ വളരെ നന്നായി തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ സരസമായിട്ട് തന്നെ സാർ അത് അവതരിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ ശേഷം ലാസ്റ്റ് നമ്മുടെ തെറാപ്പി നടക്കുന്നതിന് തന്നെ നമ്മുടെ എല്ലാവരും മാറ്റമായിരുന്നു. അതായത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഡിവിഷൻസ് ഒക്കെ തന്നെ നമുക്ക് വളരെ നന്നായിട്ട് തന്നെ നമുക്കന്ന് ചെയ്യാൻ കഴിയും. ഇന്നലെ വളരെ തിരക്കാനുള്ള ഫോട്ടോ സെഷനൊക്കെ ആയിട്ട് തിരക്ക് ഇന്നലെ പറയണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ ഈ പോകാനുള്ളൊരു തിരക്കുണ്ടാവുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു അതിലങ്ങനെ നിന്ന് അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞു പിന്നെ അങ്ങനെ തന്നെ പറയണമെന്ന് വിചാരിച്ചു പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ അതാണ് രാവിലെ തന്നെ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇന്നലെ ഓരോ കാര്യങ്ങൾ ഓരോ വളരെ ലളിതമായിട്ട് പറയുമ്പോൾ നമുക്ക് എല്ലാവരും മനസ്സിലേക്ക് അത് പെട്ടെന്ന് തന്നെ നമുക്കത് ഇതാവുന്നുണ്ട്. മനസ്സിലുള്ള വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. നല്ല രീതി നല്ലൊരു അവതരണമായിരുന്നു. മാത്രമല്ല നമ്മളെല്ലാം മനസ്സിനെല്ലാം നമ്മുടെ മനസ്സിനെ ശരീരത്തിനെ എല്ലാം വളരെ റിലാക്സ് ചെയ്യുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ അവതരിപ്പിച്ചത്. ബന്ധങ്ങളുടെ ഊഷ്മളത എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ അത് എത്ര ലളിതമായിട്ട് അത് എങ്ങനെയാണ് നമുക്കത് കൈകാര്യം ചെയ്യുക, അതിന്റെ സ്കില്ല് എന്താണെന്നുള്ളത്, അതിന്റെ സീക്രട്ടുകൾ എന്താണെന്നുള്ളതാണ് വളരെ എത്ര ഇത് കരീം സാറിന്റെ ആ ഒരു ഇത് കൂടെ പറയുമ്പോൾ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, 100 ചില്ലാനം ആൾക്കാരുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തന്നെ അത് മനസ്സിലായി. പക്ഷെ എല്ലാവരും പോകാനും അതുപോലുള്ള തിരക്കുകളാണ്. നമ്മൾ സമയം കഴിയുമ്പോൾ ഉണ്ടാകുന്ന. അതേപോലെ തന്നെ നമുക്ക് സാറ് ഇടയ്ക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ ഞാൻ ട്രഷറിൽ ബാച്ചിൽ 6ാമത്തെ ബാച്ചിലുള്ള ആളാണ്. അപ്പൊ ട്രഷറിലൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോൾ ട്രഷറിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അത് ഒരുപാട് നീണ്ടുപോകും. അപ്പൊ അത് കാരണം പറയാതെ നമുക്ക് എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളൊരു സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചിന്തകളുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളൊരു ഇതില് വളരെ വലിയ രീതിയിലാണ് നമ്മുടെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ഈ 6 മാസം, ഈ 4 മാസത്തിലാണ്, 6 മാസമായി ഞാൻ ഹാപ്പി പാർക്കിന്റെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു 4 മാസമായി ട്രഷറിലുണ്ട്.
അതിന്റെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ, അതായത് ഒരുപാട് കാലം തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട്, വളരെ എന്താ പറയാ, അത് ഇങ്ങോട്ട് വന്നിട്ട് അത് നമ്മളെ പരിഹരിച്ച് മാറുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. കാരണം അപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മളെ what can happen better than this എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക്. കാരണം ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഒരിക്കലും സാധിക്കില്ല അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നമ്മുടെ വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വന്ന് അതൊക്കെ സോൾവ് ചെയ്ത് തരുന്നൊരു ആ ഒരു അവസ്ഥകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റത്തിന്റെ ഒരു ഇതാണ്. അപ്പം ഇത് 6 മാസം കഴിയുമ്പോഴത്തേക്ക് എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവും തന്നെ തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം അത് മാത്രമല്ല, എല്ലാവർക്കും തന്നെ വലിയ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാർ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് ഇങ്ങനെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ സെഷൻ കഴിയുന്തോറും ആൾക്കാർ കൂടുതൽ കൂടുതൽ വരുന്നത്. അപ്പൊ ഇത് വളരെ എല്ലാവർക്കും മാറ്റമാണ്. നമ്മുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് നല്ല രീതിയിൽ തന്നെ ഇത് നമ്മളിങ്ങനെ തുടർന്ന്, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാവരും ഒരുപാട് പല ആൾക്കാരും ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരാണെങ്കിലും അതിന്റെ പ്രധാന ഒരു പ്രശ്നം നേരിടുന്ന നമ്മൾ പ്രശ്നം വെച്ചാൽ നമ്മുടെ കൺസിസ്റ്റൻസി, നമ്മുടെ നിരന്തരമായിട്ട് നമ്മൾ തുടരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. പക്ഷെ കരീം സാറിന്റെ ഹാപ്പി പാർക്ക് മൂലം എന്താ നമ്മൾ സംഭവിക്കുന്നത്? ദിവസവും നമ്മൾ പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മൾ അറിയാതെ നമ്മളിലേക്ക് മാറ്റങ്ങൾ വരികയാണ്. നമ്മുടെ ഉപബോധ മനസ്സിലെ ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിലേക്ക് എത്താൻ സാധിക്കും. കാരണം നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കത് എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പക്ഷെ ഞാനൊക്കെ ഒരുപാട് പല പരിപാടികളും പിന്നെ ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ പക്ഷെ നമ്മുടെ ഇടയ്ക്ക് വെച്ച് നമ്മൾ പോലെ നമ്മൾ ഇട്ടേച്ച് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അതറിയാതെ പല കാരണത്താൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ ഇത് തുടർച്ചയായിട്ട് നമ്മളെ വിടാതെ നമ്മളെ ഹാപ്പി പാർക്ക് നമ്മളെ പിന്തുടരുന്നുകൊണ്ട് നമ്മളതിൽ തുടർച്ചയായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കത് അങ്ങനെ നമുക്ക് ആ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയും സ്നേഹം. കരീം സാറിനും ടീം അംഗങ്ങൾക്കെല്ലാം പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഓക്കെ, വളരെ വളരെ സന്തോഷം. ഇന്നലെ വേറെ ആരാ കോഴിക്കോടുണ്ടായിരുന്നത്? അവരുടെ അനുഭവങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അടുത്ത ആഴ്ച നമുക്ക് എറണാകുളത്ത് ഈ ഒരു പ്രോഗ്രാം ഉണ്ട്. കോഴിക്കോട് പങ്കെടുക്കാൻ സാധിക്കാത്തവർ അവിടെ ഒന്ന് വരിക. കാരണം റിലേഷൻഷിപ്പ് മധുരമായില്ലെങ്കിൽ, ഇന്നലത്തെ പ്രോഗ്രാമിൽ എങ്ങനെ ബന്ധങ്ങളെ മധുരമാക്കാം എന്ന വിഷയത്തെ 100% നീതി പുലർത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് പുറമെ തെറാപ്പികളും ഉണ്ടായിരുന്നു. ആരാണ് ഇനി അടുത്ത് സംസാരിക്കുന്നത്? Thank you Mathew sir. ഇനി ആരാണ് സംസാരിക്കുന്നത്? ഇന്നലെ 100-ലധികം ആളുകൾ പങ്കെടുത്ത പ്രൗഢമായ സദസ്സായിരുന്നു, മനോഹരമായ സദസ്സായിരുന്നു.
ഇന്നലെ പങ്കെടുത്ത ഒരാൾക്ക് സംസാരിക്കാം. ഒരാൾ സംസാരിച്ചേ.
ഹലോ, ജൗഹറയാണേ സാറേ.
ആ, മൈക്ക് ഓണാക്കാൻ പറ്റുമോ? ക്യാമറ ഓണാക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ കിച്ചണിൽ തിരക്കിലാണ്.
ആ, കുഴപ്പമില്ല, സംസാരിച്ചു.
പിന്നെ സാറിന്റെ ക്ലാസ്സിനെ പറ്റി നേരത്തെ പറഞ്ഞ ആള് വിശദമായിട്ട് പറഞ്ഞു. ഞാൻ പുതിയ ആൾക്കാരോട് പറയാണ്, സാറിന്റെ ഓരോരോ ക്ലാസ്സും EFT ആയാലും മണി മൈൻഡ് സെറ്റ് ആയാലും ട്രഷർ ആയാലും ഒന്നൊന്നിനും മെച്ചമാണ്. അത് നമ്മൾ സ്വയം അനുഭവിച്ചറിഞ്ഞ് അതിലൂടെ അങ്ങ് പോയാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയൂ. അല്ലാതെ സാറെപ്പോഴും പറയലുണ്ട്, ഞാൻ ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് അറിയൂല. അത് 100% ശരി തന്നെയാണ്. നമ്മൾ ഓരോരോ ക്ലാസ്, ഞാൻ ജനുവരി മുതൽ സാറിൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഫാമിലിയിലുള്ള ഒട്ടുമിക്ക ആളും ഹാപ്പി പാർക്കിലുണ്ട്. അപ്പൊ ഇന്നലെ ഒരാളെ പരിചയപ്പെടാൻ പറ്റി അവിടെ എത്തിയപ്പോൾ. അപ്പൊ എല്ലാവർക്കും ഗുണങ്ങളേ ഉള്ളൂ പറയാൻ. എൻ്റെ അനുഭവം തന്നെ പറയുകയാണെങ്കിൽ ഒത്തിരി പ്രയാസങ്ങളുമായിട്ട് വന്ന ആളാണ്. അത് ഓരോന്നോരോന്ന് മാഞ്ഞു മാഞ്ഞു പോയി. ഒരുപാട് നേട്ടങ്ങൾ പറയും. ഞാൻ വലിയൊരു ക്ലാസ്സിൽ ഇൻഷാ അള്ളാ ഞാൻ എല്ലാം പറയും. എന്നാലും എന്താ പറയാ, എങ്ങനെ പറയണമെന്നറിയില്ല. അത്രയും വിചാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങളാണ് വരുന്നത്. നമുക്ക് ആ അനുഗ്രഹം നേടാൻ എന്താണ് വഴിയെന്ന് ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കും, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ. പക്ഷെ ആ വഴിയിലേക്ക് ഞാൻ എത്തി. ഓരോരുത്തരും അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകം പറയാനുള്ളത്, രാവിലത്തെ മെഡിറ്റേഷൻ ക്ലാസ് കേൾക്കുന്നവര്, ഇതൊരു മായയല്ല, എന്താ പറയാ, ഒന്നും ഒരു തട്ടിപ്പൊന്നുമല്ല. നമ്മൾ സ്വയം അനുഭവിച്ചറിഞ്ഞ് നമ്മൾ വിജയത്തിലേക്ക് എത്താനുള്ള ശരിക്കുള്ളൊരു വഴിയാണ്. അത് ഫോളോ ചെയ്യാന്ന് മാത്രം പറയുന്നു. Okay, thank you.
Okay, വളരെ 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 സന്തോഷം. അബ്ദുള്ള കോയ സാർ ഇന്നലെ പങ്കെടുത്തിരുന്നോ? കോഴിക്കോട് ഉണ്ടായിരുന്നു,
ഓ, പങ്കെടുത്തിരുന്നു സാറ്.
പങ്കെടുത്തിരുന്നോ?
ഓ, ഇന്നുണ്ടായിരുന്നു.
ആ, എങ്ങനെ പ്രോഗ്രാം?
നമ്മള് സാറായിട്ട് സംസാരിച്ചില്ല നമ്മളവിടുന്ന്.
സംസാരിച്ചു, മനസ്സിലായി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം?
ആ, അപ്പൊ നല്ല ഉഷാറ പരിപാടിയാണ് സാറ്, ഉഷാറ് പരിപാടിയാണ്. ഞാനുണ്ടായിരുന്നു, എന്റെ വൈഫും ഉണ്ടായിരുന്നു, മകനും ഉണ്ടായിരുന്നു.
മനസ്സിലായി. എനിക്ക്
മകൻ പിന്നെ ഓന് പിന്നെ +1 പഠിക്കുന്നതാണ്. അവനത്ര അത് നമ്മളെ പോലെ അല്ലല്ലോ, അവന് ചെറുപ്പമാണല്ലോ.
ആ, ചെറിയ കുട്ടിയല്ലേ.
അവൻ പുറത്തിരുന്ന് കുറെ അവിടെ ഇരുന്നു, പിന്നെ പുറത്ത് വന്നിരുന്നു. ഉഷാറന്നെ, നല്ല ഉഷാറുള്ള പരിപാടി, ഉഷാർ പരിപാടി. ഞാനിപ്പോ ഒരു 2-3 മാസമായിട്ട് സാറിന്റെ മെഡിറ്റേഷൻ ക്ലാസ്, ഇപ്പോഴും മെഡിറ്റേഷൻ ക്ലാസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും സാമ്പത്തികമായിട്ടും കുറച്ചൊരു മക്കളെ കല്യാണം കഴിച്ച പകരം പല പ്രശ്നങ്ങളായിട്ട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് ഇങ്ങനെ മേക്കപ്പ് ആക്കി ഇങ്ങനെ ഒരു 10-30 ലക്ഷം രൂപേന്റെ ബാധ്യത കിടക്കുന്നുണ്ട്. അതാ സാറിനോട് പറഞ്ഞു ഞാൻ ആദ്യം ഏത് കോഴ്സിലാണ് ഞാൻ പങ്കെടുക്കേണ്ടത് എന്നുള്ളത് സാറിനോട് ചോദിച്ചത്.
സാറ് ട്രഷറിൽ പങ്കെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ സാറോട്.
ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ സോഷ്യൽ പറഞ്ഞു വിളിക്കാം. മറ്റേ ആരെ വേറെ ചെറിയോളില്ല, എന്താ ഷമീറ, സഫീറ. ആ ഓള് എന്നെ ഇടക്കിടക്ക് വിളിക്കലുണ്ട്.
സഫീറാണോ അവര് പേര്?
സഫീറ
Serena, Serena.
Serena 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 sorry.
അപ്പൊ സെറീനെ കോണ്ടാക്ട് ചെയ്തിട്ട് ട്രഷർ ഒന്ന് പിന്നെ ബുക്ക് ചെയ്തോളൂ.
ഓ ഓ ഓ ആയിക്കോട്ടെ.
ട്രഷറിൽ
അടുത്ത ട്രഷർ ബാച്ച് എപ്പോഴാ തുടങ്ങുന്നത് സാർ?
അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും. ഈ മാസം ലാസ്റ്റ് ഒരു ഓറിയന്റേഷൻ സെഷൻ ഉണ്ടാവും.
അടുത്ത മാസം. ഓക്കെ
ആ ഒരു പ്രോഗ്രാം ട്രഷറിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇതിലെല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഓക്കെ. ആ ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
അത് ആ ഓക്കെ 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 ഓക്കെ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഞാൻ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ ട്രഷറിൽ പങ്കെടുക്കുന്നു കഴിഞ്ഞാൽ എല്ലാം ആയി. Everything is include in treasure course. ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ ഒരു ട്രഷറെങ്കിലും പങ്കെടുക്കണം. ആ രൂപത്തിലോട്ടാണ് കാലങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം. ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? ഇന്നലെ കോഴിക്കോട് പ്രൗഢമായ സദസ്സിൽ പങ്കെടുത്ത, ഇന്നലെ എന്താ പറയാ, ഒരു മിറാക്കിളായ ഒരുപാട് അനുഭവങ്ങളൊക്കെ ആൾക്കാർ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർക്ക് പ്രതീക്ഷ നൽകാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട സഹോദരന്മാർ, മറ്റൊന്നുമല്ല. നിങ്ങളുടെ വാക്കുകൾ ഒരുപക്ഷെ പ്രയാസം അനുഭവിക്കുന്ന കുറേ ആളുകൾക്ക് ഒരു സാന്ത്വനമാവും. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി പറയുന്നത്. ഇനി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
സാറേ.
ആ ഗുഡ്
ആരാണ്? ജബ്ബാർ സാറാണോ? മറ്റേ ലേഡി ജബ്ബാർ സാർ സംസാരിക്കുന്നത്?
ആ ആ good morning.
Good morning, good morning.
ഇന്നലത്തെ നല്ല ക്ലാസ്, നല്ല ഒരുപാട് കണ്ടന്റുള്ള
ക്യാമറ ഓൺ ആക്കാൻ പറ്റുമോ ജബ്ബാർ സാർ? കേൾക്കുന്നില്ല.
ക്ലാസ് ആയിരുന്നു. ആയിരുന്നു.
സാറ് പറഞ്ഞൊന്നും കേട്ടില്ല. ക്യാമറ ഓൺ ആക്കാൻ പറ്റുമോ?
ക്യാമറ നടത്തത്തിലാണ്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നാല് സംസാരിച്ചു. ആ സംസാരിച്ചു.
ആ ആ ആ ഒരു ചിലപ്പോൾ റേഞ്ചിന്റെ വ്യത്യാസം ഉണ്ടാവും. നല്ല ക്ലാസ് ആയിരുന്നു, ഒരുപാട് കണ്ടന്റ് ഉണ്ട്. ഇത് കേൾക്കേണ്ടത് കുറെ മുമ്പ്, കുറെ ആ
അവിടെ നിൽക്കൂ, നിന്ന് സംസാരിക്കൂ, നിന്ന് സംസാരിക്കൂ, നിന്ന് സംസാരിക്കൂ, നടന്ന് സംസാരിക്കാതെ.
ആ കുറെ മുമ്പായിരുന്നു കേൾക്കേണ്ടത്. പിന്നെ മാത്രല്ല സമയം പോയത് അറിഞ്ഞിട്ടില്ല.
ഓക്കെ സാർ, മക്കത്തൊക്കെ പോയി തിരിച്ചു വന്നതാണ്. ഏതായാലും വലിയ സന്തോഷായി ജബ്ബാർ സാർ.
ബാപ്പാനാ.
ഓക്കെ, അദ്ദേഹം നടത്തത്തിലാണ്. ഇനി അടുത്ത ആരാ സംസാരിക്കുന്നത്? മോട്ടോറോള സംസാരിക്കുന്നുണ്ടോ? മോട്ടോറോള. ശരി, ഇനി ആരാണ് ഒരാൾ സംസാരിക്കാൻ വന്നു? സംസാരിച്ചോളൂ. ഇന്നലെ പങ്കെടുത്ത ആൾ സംസാരിച്ചോളൂ. അടുത്ത ആരായിരുന്നു?
ആരാണ് സംസാരിക്കുന്നത്? മൈക്ക് ഓണാക്കി സംസാരിക്കണം. മൈക്ക് ഓണാക്കി സംസാരിക്കണം. ഇന്നലത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആൾ സംസാരിക്കുക.
Hello sir.
സംസാരിക്കും.
ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നയാളാണ്.
ആ, മുരളീധരൻ.
മുരളീധരനല്ല, മുകുന്ദൻ.
ആ, മുകുന്ദൻ, പറയൂ പറയൂ.
ഞാനൊരു 10 ദിവസമേ ആയിട്ടുള്ളൂ ഈ നിങ്ങളുടെ ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ആ ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാൻ വരാമെന്നാണ്. പക്ഷെ ഒരു 10 ദിവസം കൊണ്ട് തന്നെ എനിക്ക് എന്തെല്ലോ എൻ്റെ അന്തരീക്ഷങ്ങളൊക്കെ എനിക്കൊരു അനുകൂലമായി നിൽക്കുന്ന മാതിരിയുള്ളൊരു പോസിറ്റീവ് അനുഭവപ്പെട്ടത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ആ ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം എനിക്ക് 67 വയസ്സായി. അപ്പോൾ ചിലപ്പോൾ അടുത്ത ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് പെട്ടെന്ന് തന്നെ അതിൽ വരണം, അത് അനുഭവിക്കണം എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്കുണ്ടായി. ഞാൻ ഇത്രയും ദൂരം താണ്ടി ഞാനവിടെ വരാൻ വേണ്ടി തന്നെ തയ്യാറായി. അപ്പോൾ ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോവാറുണ്ടായിരുന്നു. അപ്പോൾ താങ്കളുടെ ആ ക്ലാസ്സിനൊക്കെ വളരെ മനോഹരമായിട്ട് അനുഭവപ്പെട്ടു. കാരണം ഈ ക്ലാസ് കേൾക്കുമ്പോൾ ഓരോരുത്തർക്കും തോന്നുക ഇത് എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ എന്നുള്ളൊരു തോന്നൽ ആ ക്ലാസ് ഉണ്ടാക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഏതായാലും ബന്ധങ്ങളുടെ ആ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൻ്റെ ഓരോ കണികയും സൂക്ഷ്മമായി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ചലനങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ആ ക്ലാസ്സിൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നു. നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ 9:30-ക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ആയത് അറിഞ്ഞതേയില്ല. വളരെ മനോഹരമായിരിക്കുന്നു. അത് ഈ ഓരോരുത്തരും അഭിപ്രായം പറയണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതിൽ പങ്കെടുക്കാത്ത ആളുകൾ. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിലെങ്കിലും അത് പങ്കെടുക്കാൻ ഒരു പ്രചോദനമായിട്ട് ആളുകളുടെ അഭിപ്രായങ്ങൾ പിന്നെ ഉപകരിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കാതെ അവരവരുടെ അനുഭവങ്ങൾ മുന്നോട്ട് വന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you sir. Mukundan sir, വളരെ സന്തോഷം. അവിടെ ഇന്നലെ അദ്ദേഹം സംസാരിച്ചു, ഒരു 2-3 മിനിറ്റ് അദ്ദേഹം സംസാരിച്ചിരുന്നു. അത് തന്നെയാണ് സാറേ നമ്മുടെ ഉദ്ദേശം. നമ്മളൊരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക, എല്ലാവർക്കും വിജയം ഉണ്ടാവും. ഒരാൾക്ക് മാത്രമല്ല, ഹാപ്പി പാർക്കിന് കൂടെ നിങ്ങളും ഉയരണം. മനസ്സിലായോ? ഇനി ആരാണ് അടുത്തതായി സംസാരിക്കുന്നത്?
സാറേ,
ആ പറയൂ.
ഞാൻ വയനാട്ടിൽ നിന്ന് വന്നതാണ്. എന്നെ ഒറ്റയ്ക്ക് എവിടെ എൻ്റെ മക്കൾ വിടൂല. എനിക്ക് ഭയങ്കര അലസത. ഞാൻ ഒന്നെങ്കിൽ വഴി മാറി സ്റ്റോപ്പ് ഇറങ്ങും. അതേപോലെ പിന്നെ എന്താ പറയാ, ബസ്സിൽ കയറിയാൽ ഞാൻ ഉറങ്ങും.
എനിക്ക് അവർക്ക് പേടിയാണ് എന്നെ വിടാൻ. പക്ഷെ ഇന്നലെ സാറ് ക്ലാസ്സിന് വന്നു, അവിടെ എത്തിപ്പെട്ടു. ഒരു അലസതയോ ഒരു ഉറക്കമൊന്നും വന്നില്ല. രാവിലെ EFT ചെയ്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അൽഹംദുലില്ലാ, നല്ല ക്ലാസ് ആയിരുന്നു. ജീവിതത്തിൽ കേൾക്കാത്ത, നമ്മൾ അനുഭവിക്കാത്ത വല്ലാത്തൊരു ക്ലാസ്. അതിൽ പങ്കെടുത്തിരിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ 3 മാസമായിട്ട് എനിക്ക് അലസത, അങ്ങനെ ഒരു ടെൻഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല ഹാപ്പി പാർക്കിൽ വന്നതിന് ശേഷം. ഇനിയും സാറ് ക്ലാസ്സുകൾ കോഴിക്കോട് വരുമ്പോൾ കേൾക്കണം, അതിൽ വരണം എന്നും ഭയങ്കര സന്തോഷം, വരാൻ സാധിക്കുന്നുള്ള മനസ്സിനൊരു എന്താ പറയാ, മനസ്സിന് നമുക്ക് അങ്ങനൊരു എന്താ അങ്ങനെ ഒരു ഇത് വന്നു നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഹാപ്പി പാർക്കിൽ വന്നതിന് ശേഷം ഭയങ്കര മാറ്റം സാർ. സ്വന്തം ഒരു തീരുമാനം എടുക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ കുറെ ആളുകളോട് ചോദിച്ച് പിന്നെ അത് ആയി വരുമ്പത്തിനും അത് മുടങ്ങിപ്പോവും. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. നല്ല ക്ലാസ് ആയിരുന്നു. എല്ലാവരും ഹാപ്പി പാർക്കിൽ വരണം എന്നാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്. ഞാൻ പകുതി കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊന്നും ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല. ട്രഷറൊക്കെ പങ്കെടുത്തിട്ട് പറയാം സാർ.
ഓക്കെ, ട്രഷർ പങ്കെടുക്കാൻ എടുക്കുന്ന തീരുമാനമായിരിക്കും ജീവിതത്തിൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനം, ഉറപ്പാണ്. ഒരു മനുഷ്യൻ ട്രഷറി കോഴ്സിൽ പങ്കെടുക്കാൻ എടുക്കുന്ന തീരുമാനമായിരിക്കും. അയാൾ ഒരുപാട് തീരുമാനം ലൈഫിൽ എടുത്തിട്ടുണ്ടാവും. കച്ചവടം തുടങ്ങാൻ എടുത്തിട്ടുണ്ടാവും, പെണ്ണെട്ടാൻ എടുത്തിട്ടുണ്ടാവും,
ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
ഏതാ
നമുക്ക് ഇവിടെ ബസ് സ്റ്റോപ്പ് വരെ, ബസ് സ്റ്റോപ്പ്.
പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ടാവും. ആ തീരുമാനങ്ങളിൽ ഏറ്റവും യൂസ്ഫുൾ ആയ തീരുമാനം ട്രഷർ പങ്കെടുക്കാൻ തീരുമാനമായിരിക്കും, ഉറപ്പായിരിക്കും. നായർ സാറേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ജീവിതത്തിൽ നിങ്ങളൊക്കെ എടുത്ത ഏറ്റവും മനോഹരമായ തീരുമാനം ഒന്ന് ഓണാക്കി സംസാരിക്കും, മൈക്ക് ഓണാക്കി സംസാരിക്കും. ജീവിതത്തിൽ നിങ്ങളൊക്കെ എടുത്ത ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള, സ്യൂട്ടബിൾ ആയിട്ടുള്ള, ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഏറ്റവും തീരുമാനം I want to attend treasure എന്നതാണ്.
വളരെ ശരിയാണ്.
Yes or no?
Yes, very very 100%. Sir പറയുന്ന പോലെ 200% ശരിയാണ്. അത് അനുഭവിക്കുമ്പോ അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവാൻ പറ്റുള്ളൂ. ഇതിനെപ്പറ്റിയൊക്കെ കാഷ്വൽ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ശരിക്കും അനുഭവിക്കുമ്പോ അതിൻ്റെതായ ഒരുപാട്, എന്നെ സംബന്ധിച്ചോളം ഞാനൊരു മിറാക്കിൾ സംഭവിച്ചു എന്നൊന്നും പറയത്തില്ല. ബട്ട് മാനസികമായിട്ട് ആ സ്ട്രെങ്ത് വന്നത് ഇതിന് ശേഷമാണ്.
അതായത് നമ്മുടെ അകത്ത് അന്ധകാരമായിരുന്നു, ആ അന്ധകാരം പതുക്കെ പതുക്കെ മാറുന്നില്ലേ sir?
Yes, definitely definitely.
That is what we need. നരകത്തിൽ സ്വർഗത്തിലോട്ട് പോവുക,
എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ ജീവിതമുള്ളത് എന്നുള്ള ആ ഒരു സ്റ്റേജിൽ നിന്ന് ഓ ഇനിയാണ് ജീവിതം എന്നുള്ളതിൽ എത്തിയിരിക്കുകയാണ്. ഇനിയാണ് ജീവിതം വരാൻ പോകുന്നത് എന്നുള്ള കോൺഫിഡൻസ് വന്നു കഴിഞ്ഞു സാർ.
സന്തോഷം. ഈ മിറാക്കിൾ എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ ഒഴിവാക്കണം. ഒക്കെ ശാസ്ത്രീയമായിട്ടേ പറ്റൂ. നമ്മൾ മിറാക്കിൾ എന്ന് പറഞ്ഞ് താൽക്കാലികമായിട്ട് സമാധാനമോ താൽക്കാലികമായിട്ട് പ്ലാസിബോ ഇഫക്റ്റോ കിട്ടിയിട്ട് കാര്യമില്ല. പെർമനന്റ് ആണ്. ഇപ്പൊ ട്രഷറിൽ ഒന്നാമത്തെ ബാച്ച് മുതലുള്ള ആൾക്കാർ ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ട്.
അതെ അതെ.
ഏതെങ്കിലും ഒരാൾ ട്രഷറിന്റെ കൃത്യമായി വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാൾ.
ഇവിടെ ഈസ്റ്റ് മറ്റേ തമ്പാനൂരിലേക്ക് പോകുന്ന.
ഉല്ലാസ് സാറ്, നിങ്ങളെ ഫോണൊന്ന് ഓഫാക്കും. അതായത് അതിന്റെ കൃത്യമായി ഫോളോ അപ്പിലൂടെ വന്ന ഒരു മനുഷ്യനും റിസൾട്ട് കിട്ടാതിരിക്കില്ല.
ശരിയാണ് സർ, ശരിയാണ്.
അതാ അതിന്റെ ഏറ്റവും വലിയ ഒരു സംഭവം. അത് മിറാക്കിൾ അല്ല, അതൊരു ശാസ്ത്ര സത്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ട്രെയിനിങ് പങ്കെടുത്ത് കുറെ കളിയും പാട്ടും ചിരിയും ഒക്കെ ആയി കുറച്ച് സമയമൊക്കെ വലിയ സമാധാനമായി പിന്നെ വീണ്ടും പഴയലോട്ട് പോകുന്ന പരിപാടിയല്ല ഇത്. ഇത് സെല്ലുകളിൽ മാറ്റം സംഭവിക്കും, സെല്ലുകളിൽ മാറ്റം സംഭവിക്കും, പിന്നെ അയാൾക്ക് മാറിയേ പറ്റൂ. അതാ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രഷർ 2026 നിങ്ങൾക്കൊരു പുതിയ വർഷമാക്കി മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും, ഞാനിത് വേറെ ഒരു ഉദ്ദേശം കൊണ്ടൊന്നും പറയുന്നതല്ല, നിങ്ങൾ വിചാരിക്കും ഹാപ്പി പാർക്ക് അതെന്തുവാ ഇങ്ങനെ. നമ്മൾ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ ഇതൊരു മിഷന്റെ പാർട്ടായിട്ടാണ്. അതല്ലെങ്കിലും ഇത്രയും കുറഞ്ഞ ഫീസിനൊന്നും ഈ ട്രഷറും ഈ സാധനം ആരും കൊടുക്കൂല. എത്ര 5ഓളം ഓഫ്ലൈൻ കോഴ്സുകൾ, ഇത് ഒന്നും വേണ്ട, 2 ദിവസം 3 ദിവസം പ്രോഗ്രാമിന് തന്നെ 3-4 ദിവസം പ്രോഗ്രാമിന് ലക്ഷങ്ങളൊക്കെ ഫീസ് വാങ്ങുന്ന സമയത്താണ് നമ്മൾ ഇത്രയും പ്രൗഢമായത് കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അതിലോട്ട് വരിക. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ എഡിറ്റർ പുസ്തകം വായിച്ചതിന് ശേഷം പറഞ്ഞു, it's a very beautiful book, ഇത്രയും കാര്യങ്ങളൊന്നും ഒരു പുസ്തകത്തിൽ ഒരാളും എഴുതില്ല, അദ്ദേഹം പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ പുസ്തകത്തിനെന്നുള്ളതല്ല, എന്തിലാണെങ്കിലും ശരി നമ്മൾ പരമാവധിയിലപ്പുറമാണ് കൊടുക്കുക. മനസ്സിലാവും? അതുകൊണ്ട് എല്ലാവരും ട്രഷർ കോഴ്സ് ജോയിൻ ചെയ്യുക എന്നതാണ് ഒരിക്കൽ കൂടി എനിക്ക് പറയുവാനുള്ളത്. അടുത്തത് ആരാണ് സംസാരിക്കുന്നത്? ഇന്നലെ എറണാകുളത്ത് കോഴിക്കോട് പങ്കെടുത്ത ഒരാൾ കൂടി സംസാരിക്കാം. സമയം ഒത്തിരി വൈകി, അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആരാണ് അടുത്ത് സംസാരിക്കുന്നത്? ഒരാൾ സംസാരിച്ചേ. ഇന്നലെ കോഴിക്കോട് പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരാൾ കൂടി സംസാരിക്കാം. കലീൽ സാറ് സംസാരിക്കുന്നുണ്ടോ? മൈക്ക് ഓൺ ആക്കി സംസാരിക്കും. മൈക്ക് ഓൺ ആക്കും. കേൾക്കുന്നില്ല.
Good morning sir.
Very good morning. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം?
സാർ, ഇന്നലെ നല്ലൊരു ഫാന്റാസ്റ്റിക് ക്ലാസ് ആയിരുന്നു. പിന്നെ എങ്ങനെയാണ് ഫാമിലിനായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ പാരന്റിങ് എങ്ങനെ ചെയ്യേണ്ടത്, ഇതിനൊക്കെ പറ്റി നല്ല വിശദമായിട്ട് സാറ് ക്ലാസ് എടുത്തു. അത് പിന്നെ ഇങ്ങനെ ഒരു ക്ലാസ് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഈ പാരന്റിങ്ങിന്റെ വിഷയത്തിലും അതേപോലെ തന്നെ എങ്ങനെയാണ് നമ്മളെ ഫാമിലിയായിട്ട് നമ്മളെ ഭാര്യമാരായിട്ടും അതേപോലെ തന്നെ മറ്റുള്ളവരായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നെല്ലാം സാറ് വിശദമായിട്ട് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോ അതുകൊണ്ട് നല്ലൊരു മാനസികമായിട്ട് ഭയങ്കര ഒരു സംതൃപ്തി വന്ന ക്ലാസ് കഴിഞ്ഞപ്പം. ഏതായാലും സാറിന്റെ കൂടെ സഞ്ചരിക്കണം തന്നെയാണ് ആഗ്രഹം. ഇൻഷാ അള്ളാ അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണേ. ഏതായാലും വളരെ സന്തോഷം. ഇനിയുള്ള ക്ലാസ്സിലും പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Thank you sir, thank you very much.
Okay okay. പിന്നെ കുറെ ആൾക്കാർ പുതിയ ആൾക്കാരാണെന്ന് പറഞ്ഞു, എന്താ ട്രഷർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ആദ്യം ട്രഷറിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും മണി മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. അടുത്ത മാസം ഡിസംബർ 3-ന് അത് സ്റ്റാർട്ട് ചെയ്യും. അതിലൊന്ന് പങ്കെടുക്കുക. ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ അതിൽ പങ്കെടുക്കുക, മണി മൈൻഡ് സെറ്റിലൊന്ന് പങ്കെടുക്കുക. അപ്പൊ അറിയാം എത്രത്തോളം വെർത്താണ് ഈ സംഭവം. ഉണ്ണി ഉല്ലാസ് സാർ ഒന്ന് സംസാരിച്ചേ. ഉണ്ണി ഉല്ലാസ് സാർ.
ആ സാറേ, ഞാനിപ്പോ ഇന്നലത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ സ്റ്റേഷനിൽ എത്തി പുറത്ത് നിൽക്കുവാണ്. അപ്പോ ഇന്നലത്തെ ക്ലാസ് നല്ല ക്ലാസ്സാണ്. റിലേഷൻഷിപ്പിന്റെ ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭാര്യ ഭർത്താവ് ബന്ധം, നമ്മളെ കുടുംബ ബന്ധം എല്ലാം സ്നേഹത്തോടും സന്തോഷത്തോടും എല്ലാം നിലനിർത്തി പോരാൻ പോരുന്ന കാര്യങ്ങളൊക്കെ, അല്ല അതിന്റെ വശങ്ങളൊക്കെ അതെങ്ങനെ കൊണ്ടുപോകണം, ബന്ധങ്ങൾ എങ്ങനെ സ്നേഹത്തോടും സന്തോഷത്തോടും നിലനിർത്തി കൊണ്ടുപോകണം എന്ന് ഉള്ള ഒരു നല്ല ക്ലാസ്സാണ്. അപ്പൊ ഇപ്പം കല്യാണമെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഡൈവേഴ്സും കാര്യങ്ങളും ഇതൊക്കെ പ്രശ്നം വരുന്ന ചില അങ്ങനെ സംഭവങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടങ്ങളിലായതുകൊണ്ട് ഇത്തരം ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകളാണ്. അപ്പം ഇപ്പം അതാണ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അവസാനത്തെ തെറാപ്പി ഒക്കെ ചെയ്തപ്പോ എങ്ങനെയുണ്ട് സാർ? അവസാന തെറാപ്പി ഒക്കെ ചെയ്തപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ തിരുവനന്തപുരത്ത് എത്തിയാ?
ആ തെറാപ്പിയൊക്കെ നല്ല അടിപൊളി തെറാപ്പിയാണ്
അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ട്.
സാറേ. എന്ന് വെച്ചാൽ നമ്മളെ പഴയ കാലങ്ങളിലെ നെഗറ്റീവ് വിശ്വാസങ്ങളൊക്കെ മാറ്റി നമ്മളെ പുതിയൊരു വിശ്വാസവും പുതിയൊരു ആളെ മാറ്റുന്ന ഒരു തെറാപ്പി അത് അനുഭവിച്ച് അത് അനുഭവിക്കുക. അത് സാറിന്റെ ആ ഒരു എല്ലാ ക്ലാസ്സുകളും അങ്ങനെ കിട്ടാറില്ല. എന്നാലും അത് നമുക്ക് അനുഭവിക്കണമെന്ന് അറിയണം, അനുഭവിച്ച എന്ന നിലയിൽ തന്നെയാണ് ഞാൻ ഇന്നലെ അവിടെ വന്നത് സാറേ.
ഓക്കെ ഓക്കെ, എല്ലാവരും
പിന്നെ അത് ഈ ക്ലാസ് തന്ന സാറിന് എല്ലാ നല്ല thank you പറയുന്നു. അതുപോലെ വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു സാറേ.
സന്തോഷം. അപ്പോ ഈ നമ്മുടെ ഉണ്ണി ഉല്ലാസ് സാറൊക്കെ എല്ലാവരും ബ്ലെസ്സിങ് കൊടുത്ത് അദ്ദേഹത്തിനെല്ലാം അനുഗ്രഹം ഉണ്ടാവട്ടെ. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണിത്. എല്ലാവരും ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആൾക്കാരും അദ്ദേഹത്തെ ഒന്ന് ബ്ലെസ് ചെയ്ത്, ആ ബ്ലെസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ കൂടിയാണ് വിചാരിക്കുക. അദ്ദേഹത്തിന് എല്ലാ നന്മയും, അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന് എല്ലാ
All the best.
Thank you, thank you.
തുറ, അദ്ദേഹം ജീവിതത്തിൽ സമൃദ്ധിയും
എല്ലാ നന്നാവട്ടെ, നന്നാവട്ടെ.
എല്ലാവർക്കും നന്ദി പറയുന്നു സാറേ.
സന്തോഷവും ഉണ്ടാവട്ടെ. ഒന്ന് ബ്ലസ് ചെയ്തേ എല്ലാരും, എല്ലാരും അദ്ദേഹത്തിന് ബ്ലെസ് ചെയ്തേ. Unni Ullas sir.
Thank you sir. Thank you Ullas sir.
ഉള്ളി Ullas.
Thank
എല്ലാ ഭഗവാനും
അങ്ങനെ മുഴുവൻ പ്രാർത്ഥനയും അങ്ങേക്കുണ്ട് ഉണ്ണിയില്ല സാർ. കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ,
എല്ലാ സൗഭാഗ്യങ്ങളും
സമാധാനത്തിൽ ജീവിക്കുക ഇനി കേട്ടോ.
എല്ലാ ആശംസകളും ഉണ്ണിമോൻ സാർ.
ഓക്കെ, സന്തോഷം. അപ്പൊ നമ്മൾ ഈ അനുഗ്രഹിക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് ലഭിക്കുന്ന പോലെ നമുക്കും ലഭിക്കും. ആത്മാർത്ഥമായിട്ട് ഒരാളെ ബ്ലസ് ചെയ്യുമ്പോൾ ഈ മുഴുവനും അദ്ദേഹത്തിന്.
എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ സാർ. Sir, thank you.
ശരി, അപ്പൊ ഏതായാലും വലിയ സന്തോഷം. നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. സമയം ഒത്തിരി വൈകിയത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് നാളെ അടുത്ത ആഴ്ച 23-ാം തീയതി എറണാകുളത്തും ഇതേ പ്രോഗ്രാം നടക്കുന്നു.
നമ്മളെ വീഡിയോ കാണിച്ചില്ല.
വീഡിയോ മറന്നുപോയോ സാറേ?
എന്താ?
വീഡിയോ മറന്നുപോയോ?
ആ video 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 yes, very good. Video നമുക്ക് ഓൺ ചെയ്യാം. അതേപോലെ തന്നെ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എന്താ പറയുക, എറണാകുളത്ത് പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ Money mind set December 3-ലെ പ്രോഗ്രാമിലും എല്ലാവരും പങ്കെടുക്കുക.
Thank you sir.
മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. നമുക്ക് വീഡിയോ ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്യാം. Okay, thank
Thank you, thank you.